കേന്ദ്ര സർക്കാരിൻ്റെ അടുത്ത ഒരു മിസൈൽ വരുന്നുണ്ട്. മിസൈലാവോ എന്നറിയില്ല. അത് ആരാണ് ഇവരെങ്ങനെ കേരളം എങ്ങനെ സ്വീകരിക്കും എന്നുള്ളതനുസരിച്ചിരിക്കും. അതായത് ഈ ഓഗസ്റ്റ് 14 എന്ന് പറയുന്നത് ഒരു എന്താ നമ്മൾ വിഭജന ദിനം. പാകിസ്ഥാൻ വിഭജിച്ച് പോയത് ഓഗസ്റ്റ് 14-നാണല്ലോ, അന്നാണല്ലോ അവരുടെ സ്വാതന്ത്ര്യ ദിനവും. അപ്പം ഓഗസ്റ്റ് 14 വിഭജന ദിനമായിട്ട് ഇവിടെ ആചരിക്കണം എന്നുള്ള ഒരു ഇതുണ്ട്. അത് നോർത്തിലൊക്കെ ഉണ്ടത്. ഇപ്പോൾ എന്തായാലും അത് ഈ സർക്കുലർ വന്നിരിക്കുകയാണെന്ന് കേൾക്കുന്നു.
ഗവർണർ.
ഗവർണർ ഇറക്കിയിരിക്കുകയാണ് സർക്കുലർ. അതായത് സർവകലാശാലകളിൽ നിർബന്ധമായും ഇത് ആചരിച്ചിരിക്കണം. ഏതാണ് ഈ പറയുന്ന ഓഗസ്റ്റ് 14-ാം തീയതി. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് നോക്കുന്നതാണോ? അതായത് ഇപ്പോൾ ഭാരതാംബ വിവാദം കഴിഞ്ഞു, അടുത്ത ഇനി ഇതിലെ ഇവർ കയറി കൊളുത്തുമോ എന്നുള്ളതാണോ നോക്കുന്നത്?
അല്ല, നമ്മൾ കാണേണ്ട കാര്യം ഗവർണറാണ് ഇപ്പോൾ ഈ സർക്കുലർ ഇറക്കിയിരിക്കുന്നത്.
അതെ, ഇറക്കിയിരിക്കുന്നത്.
ഈ ഭാരത വിഭജന ദിനമായിട്ട് ഈ ഓഗസ്റ്റ് 14 ആചരിക്കാനുള്ള മോഡി സർക്കാരിൻ്റെ ഒരു തീരുമാനമാണത്. അങ്ങനെ ആചരിക്കപ്പെട്ട് വരുന്നുണ്ട് ഇപ്പോഴും മോഡി സർക്കാരിൻ്റെ ഒരു അഭിപ്രായമാണ്.
അതിനെന്തെങ്കിലും എതിർപ്പ് എവിടെയെങ്കിലും ഉണ്ടോ?
അതായത് അതിന് എതിർപ്പ് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. നേരത്തെ തൊട്ട് തന്നെ അത് ആ തീരുമാനം ഉണ്ടായപ്പോൾ മുതൽ തന്നെ അതിനെ എതിർക്കുന്നുണ്ട്. കാരണം ഇത് പല നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കാനാണ് എന്നുള്ള ഒരു, പക്ഷെ അത് ഒരിക്കലും മറക്കരുത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഭരണകൂടം ഉദ്ദേശിക്കുന്നത്.
ഒരു പരാജയം
ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ഗവർണറുടെ സർക്കുലറാണ് വിഷയം.
ആരുടെയും? അതെ.
അത് സ്വാഭാവികമായിട്ടും ഗവർണർ സർക്കാർ പോര് എന്നുള്ളത് കടുക്കും എന്ന് ഉറപ്പല്ലേ. അതുകൊണ്ട് കാരണം ഗവർണർ സർക്കുലർ ഇറക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ തന്നെ ഈ സർവകലാശാലകൾ കാവ്യവൽക്കരിക്കപ്പെടുന്നു എന്ന ഒരു ആരോപണമാണല്ലോ ഇവിടെ ഇപ്പോൾ ഈ ഗവർണറെ പറ്റിയുള്ളത്. അതാണല്ലോ അടിസ്ഥാനപരമായി പറയപ്പെടുന്ന കാര്യം.
കാവ്യം ഒഴിച്ച് ബാക്കി ഏത് നിറം ആയാലും കുഴപ്പമില്ല.
ഇത് കാവ്യവൽക്കരിക്കാൻ പാടില്ല എന്നൊരു അതൊരു പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു നറേഷനായി മാറിയിട്ടുണ്ടല്ലോ. പുരോഗമന സ്വഭാവം ഉണ്ടാകണമെങ്കിൽ കാവി പാടില്ല. പിന്നെ അത് അങ്ങനെ പുരോഗമന സ്വഭാവത്തിന് കൃത്യമായ ഒരു മാനദണ്ഡം കേരളത്തിൽ മലയാളികളും മലയാളി ബുദ്ധിജീവികളും ഉണ്ട്.
ചുവപ്പും പച്ചയും ആയാലും കുഴപ്പമില്ല. ചുവപ്പും പച്ചയും കുഴപ്പമില്ല.
ഓക്കെ, പിന്നെ അങ്ങനെ അത് കൃത്യമായിട്ട് അങ്ങനെ നടന്നിരിക്കും. മറ്റേ പാടില്ല എന്ന് അതൊരു നറേഷനാണ്. അങ്ങനെയാണെങ്കിൽ അത് അവർ പുരോഗമനിസ്റ്റുകളല്ല എന്നുള്ളതാണ്.
അല്ല, പിന്നോട്ടടിക്കും.
പിന്നെ അതൊരു രാജ്യത്തെ പിന്നോട്ടടിക്കാനും രാജ്യത്തെ ബ്രാഹ്മണ്യം, ഫാസിസം, കുറേ വാക്കുകൾ കൃത്യമായിട്ടുണ്ടല്ലോ. അല്ല, അത് അവിടെ കേട്ടോ. ഇപ്പോൾ ഗവർണർ പറഞ്ഞിരിക്കുന്നത്, ഗവർണർ സർക്കുലർ ചാൻസലർ എന്ന നിലയിൽ ഗവർണർ ഇറക്കിയിരിക്കുകയാണ് സർക്കുലർ. സർവകലാശാലകൾക്ക് ഈ ദിവസം ആചരിക്കുകയും സെമിനാറുകൾ സംഘടിപ്പിക്കുക അല്ലെങ്കിൽ ഇതിൻ്റെ അവബോധം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിപാടികൾ ചെയ്യണമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും ഇവിടെ പുറപ്പെടാനുള്ള ഏറ്റവും ശക്തമായ ആരോപണം ഇതാണല്ലോ, ഗവർണർ രാജ്ഭവനെ കാവ്യവൽക്കരിക്കുന്നു. അപ്പോൾ ഭാരതാംബ സംബന്ധിച്ചിടത്തോളം ഭാരതാംബയെ പൂജിച്ചുകൊണ്ടും ഭാരതാംബയുടെ ചിത്രത്തിന് മുമ്പിൽ എന്താ പറയുന്നത് പൂക്കളൊക്കെ സമർപ്പിച്ചുകൊണ്ടാണ് രാജ്ഭവനിൽ ഇനി പരിപാടികളൊക്കെ തുടങ്ങാൻ ഗവർണർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് ചെയ്യുകയും ചെയ്യുന്നുണ്ട് അദ്ദേഹം. സർവകലാശാലയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പോരിൻ്റെ കടുത്ത രൂപത്തിലേക്ക് മാറിയത് ഈ ഭാരതാംബയെ പൂജിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് യഥാർത്ഥത്തിൽ അതൊരു സർവകലാശാല ചടങ്ങല്ലായിരുന്നു. അത് അടിയന്തരാവസ്ഥയിൽ എന്താ പറയുന്നത് പീഡനങ്ങൾ അനുഭവിക്കപ്പെട്ട ആൾക്കാരുടെ ആദരിക്കുന്നതിന് വേണ്ടി അടിയന്തരാവസ്ഥയുടെ 50-ാം വർഷം
അത് സെനറ്റ് ഹാളിൽ നടന്ന ചടങ്ങല്ലേ? സെനറ്റ് ഹാളിൽ നടന്ന
സെനറ്റ് ഹാൾ വാടകയ്ക്ക് എടുത്തവർ നടത്തിയത്.
വാടകയ്ക്ക് നടത്തിയ.
സെനറ്റ് ഹാൾ അങ്ങനെ വാടകയ്ക്ക് കൊടുക്കാൻ പ്രൊവിഷനുണ്ട്.
ആ,
അതിൻ്റെ ഭാഗമായിട്ട് ഈ 50 വർഷം ഈ കഴിഞ്ഞ അടിയന്തരാവസ്ഥ പീഡിതരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ജീവിച്ചിരിക്കുന്ന ഒരുപാട് മരിച്ച് ജീവിക്കുന്നവരുമൊക്കെ ഒത്തിരി ആളുകളുണ്ട്.
അതെ,
അടിയന്തരാവസ്ഥ കാലം ഓർമ്മയിൽ ഭീകരമായൊരു കാലമായി കരുതുന്ന കാലഘട്ടമാണ്. അതിൻ്റെ വിശകലനങ്ങൾക്ക് വേറെ നടക്കട്ടെ. പക്ഷേ അവരെടുത്ത ഒരു ഹാളിൽ അവിടെ അവരുടെ തീരുമാനമായി ഭാരതാംബയെ വെച്ച് എന്നുള്ളത് അവരുടെ കൺസെപ്റ്റാണ്.
സ്വകാര്യ ചടങ്ങ്
അതൊരു സ്വകാര്യ ചടങ്ങിന് അവർ വാടകയ്ക്ക് എടുത്താൽ പിന്നെ അവർക്ക് അതിനും ചില ചട്ടങ്ങൾ സർവകലാശാലയുണ്ട്. ആ ചട്ടങ്ങളൊന്നും
അല്ല. അതിന് അവിടെ ഈ പറയുന്ന അവരുടെ VC പറഞ്ഞിരിക്കുന്നത് എന്തെന്ന് പറഞ്ഞാൽ മതപരമായ ചടങ്ങിന് ഉപയോഗിച്ചു എന്നുള്ളതായിരുന്നു.
അല്ല, മതപരമായ ചടങ്ങല്ല
അപ്പോൾ എന്നിട്ട് സുപ്രീം കോടതി തന്നെ തിരിച്ചു ചോദിച്ചു, എവിടെ എന്താണ് മതമുള്ളതെന്ന് ചോദിച്ചു.
അതിനകത്ത്. മതം അതാ പറഞ്ഞു, മതപരം മനുഷ്യ വർഗീയത, വർഗീയ സംഘടനകൾ എന്നൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. ഇത് അത്തരം ഒരു കൺസെപ്റ്റ് അല്ലല്ലോ. ഭാരതാംബ എന്ന് പറയുന്നത്
മതപരമായ ചടങ്ങുകൾക്ക് സെനറ്റ് ഹാൾ വിട്ടുകൊടുക്കരുതെന്നേ ഉള്ളൂ.
വിട്ടുകൊടുക്കരുത് എന്ന് ചട്ടങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്.
അല്ല, പക്ഷെ ഇത് മതപരമായ ചടങ്ങല്ല.
ചടങ്ങല്ലായിരുന്നു അത് പറഞ്ഞത്. അതൊരു മതപരമായ ചടങ്ങല്ല, അതാ പറഞ്ഞത്. അത് അടിയന്തരാവസ്ഥ പീഡിതരുടെ ചടങ്ങായിരുന്നു.
അതെ
അവരുടെ ഒരു കൺസെപ്റ്റാണ്. അവരുടെ എന്നുള്ളതല്ല, ഭാരതീയരുടെ ഒരു ബിംബമാണല്ലോ ഭാരതാംബ എന്ന് പറയുന്നത്.
അതെ,
പിന്നെ ആ ചിത്രത്തെ പറ്റിയുള്ള അത് RSSകാർ പൂജിപ്പിക്കുന്നു, കാവിക്കൊടി RSSകാരുടെ ഭാരതാംബയാണതെന്നൊക്കെയാണ് വാദം.
കാവിക്കൊടി, അഖണ്ഡ ഭാരതം.
അത് അവിടെ നിൽക്കുന്നത്. പക്ഷേ ഒരു കാര്യം, അത് ഏതായാലും അതിനെ ചൊല്ലിയാണല്ലോ ഈ വലിയ ബഹളങ്ങളുണ്ടാവുകയും അതിപ്പോൾ ആ പോരിതുവരെ ശമിച്ചിട്ടില്ലല്ലോ. ഇവിടെ സമരം നടക്കുകയും ഗംഭീരമായ സമരം നടക്കുകയും, എന്താ പറയുന്നത്, എന്ത് സമരമാണ് ഈ യൂണിവേഴ്സിറ്റി കയ്യേറുന്ന ഒരു സമരം തന്നെ ഇവിടെ നടന്നു. ഏതാ SFI പ്രവർത്തകർ യൂണിവേഴ്സിറ്റിക്കകത്തേക്ക് ഇരച്ചു കയറി പോലീസുകാരത് പിന്നെ തടയാതിരിക്കുകയോ ഒക്കെ ചെയ്ത കാര്യങ്ങളൊക്കെ അത് നമ്മുടെ മുമ്പിലുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല.
അതെ
അതുകൊണ്ട് പക്ഷേ ഗവർണറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ബേസിക്കലി ഒരു RSSകാരൻ തന്നെയാണ്.
അതെ.
അദ്ദേഹം RSSൻ്റെ നിലപാടുകളോട് യോജിപ്പുള്ള ആളാണ് എന്നല്ല, അദ്ദേഹം RSSൻ്റെ ചുമതലകൾ വഹിച്ചിരുന്ന ആളാണ്. ഇപ്പം അങ്ങനെയുള്ള ഇവിടെ എല്ലാ കാലത്തും രാഷ്ട്രീയക്കാർ ഒക്കെ ഗവർണർമാരാക്കിയിട്ടുണ്ട്. ഭരണമാണ് കോൺഗ്രസ്സുകാരെന്നപ്പോൾ എത്രയോ റിട്ടയേർഡ് കോൺഗ്രസ്സുകാർ ഗവർണർമാരായി പോയിട്ടുണ്ട്. അവർ അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ പിന്നെ RSSകാർക്ക് മാത്രം ആകരുത് എന്ന് പറയുന്നില്ല. പ്രസിഡന്റ് RSSകാരനാണ്, അല്ലേ പ്രധാനമന്ത്രി RSSകാരനാണ്, സ്പീക്കർ RSSകാരനൊക്കെ ആയ ഒരു രാജ്യത്ത് ഗവർണർ RSSകാരനാകരുതെന്ന് പറയുന്നൊരു കാര്യമൊന്നും ഇല്ലല്ലോ. അതവിടെ നിൽക്കട്ടെ. ഏതായാലും ഇപ്പോൾ ഇത് ഈ അതിലും വലിയൊരു വിഭജനമെന്ന് പറയുന്നത്, ഈ ഇന്ത്യ വിഭജനം എന്ന് പറയുന്നത് 10 ലക്ഷത്തിലധികം ആളുകളാണ് മരിച്ചത് ഈ പീരീഡിൽ, ഈ വിഭജന കാലയളവിൽ മരിച്ചെന്നാണ് കണക്ക്. അതിലേറെ ആളുകൾ മരിച്ചിട്ടുണ്ടാകും. ലോകം കണ്ട ഏറ്റവും വലിയ കൂട്ടക്കൊലകളിലൊന്നായിരുന്നു ഈ വിഭജനത്തോടനുബന്ധമായിട്ട് അരങ്ങേറിയത്. അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ടേക്കും അധികവും പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് എല്ലാം വിട്ട് ഒഴിഞ്ഞു പോരേണ്ടി വന്ന ഒരു വലിയ വിഭാഗത്തിൻ്റെ വേദനകൾ ബംഗാളിലൊക്കെ കലാപാഹ്വാനം നടത്തിയാണ് ഈ വിഭജനത്തിന് തൊട്ട് മുമ്പായിട്ട് ഈ കലാപാഹ്വാനം നടത്തി. സുഹ്രവർദി എന്നൊക്കെ പറയുന്ന ആളായിരുന്നു അന്ന് ബംഗാളിലെ പ്രധാനമന്ത്രി ആയിട്ടുണ്ട്.
അതെ, മാധവിക്കുട്ടിയുടെ പുസ്തകങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ട്.
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നീട് മുഹമ്മദ് അലി ജിന്നയും സുഹ്റവർദിയും ഇത് പാകിസ്ഥാൻ ഉണ്ടായേ മതി, അഖണ്ഡ ഭാരതം എന്നത് ഒരു കൺസെപ്റ്റായിട്ടുള്ള ഒത്തിരി ആളുകളുണ്ട്, ഇപ്പോഴുമുണ്ട്, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്.
അതെ അതെ.
ഭാരതമെന്ന് പറയുമ്പോൾ കൺസെപ്റ്റായിട്ട് വരുന്നത് ഈ ചിത്രത്തിൽ കാണുന്ന ഭാരതാംബയുടെ ചിത്രം തന്നെ അഖണ്ഡ ഭാരതം എന്നുള്ള ഒരു രീതിയിലാണ്.
അഖണ്ഡ ഭാരത്, അഫ്ഗാനിസ്ഥാൻ, മ്യാൻമർ, ഭൂട്ടാൻ,
അതൊക്കെ അടങ്ങുന്ന നമ്മുടെ പുരാണങ്ങളിൽ വരെ പറഞ്ഞിട്ടുണ്ട്, ഗാന്ധാരദേശമല്ലേ അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത്.
ഗാന്ധാരദേശം അഫ്ഗാനിസ്ഥാനിലാണ്.
അപ്പോൾ അങ്ങനെ ഒരു കൺസെപ്റ്റുണ്ട്. അത് പുതിയ കാലയളവിൽ പുത്തൻ രാഷ്ട്രങ്ങളായി മാറി, അതവിടെ നിൽക്കട്ടെ. പക്ഷെ അതുപോലും കൺസെപ്റ്റായി മനസ്സിൽ സൂക്ഷിക്കുന്നൊരു ആളുകളുണ്ട്. അവരുടെയൊക്കെ വികാരങ്ങൾ ചവിട്ടി മെതിച്ചുകൊണ്ടാണ് ചില ഗാന്ധിജി പോലും സമ്മതിക്കാതിരുന്ന ഒന്നാണ് വിഭജനമെന്ന് പറയുന്നത്. ഗാന്ധിജിയും ഇന്ത്യ വിഭജിക്കരുത് എന്ന അഭിപ്രായക്കാരനായിരുന്നു. പിന്നെ ഒടുവിൽ അതിന് വഴങ്ങേണ്ടി വന്നു. അതൊക്കെ വേറൊരു ചരിത്രമാണ്. നമ്മൾ പ്രധാനമന്ത്രി
അല്ല സാർ, ഈ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം ഈ ഒരു വിഭജന ദിനം കൊണ്ടുവരുന്നത് കൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് ഇത്തരത്തിലുള്ള പഴയ നരേറ്റീവ്സ്, അതായത് നെഹ്റു കുടുംബത്തിൻ്റെ കൃത്യമായി പഴിചാരുക, അങ്ങനെ അതായത് ഇത്തരം ഈ ഒരു ചടങ്ങ് ആചരിക്കുമ്പോൾ ഒരു വേദി ഉണ്ടായിരിക്കും, ആ വേദിയിൽ പലരും സംസാരിക്കും, ആ ദിവസം എന്താണ് നടന്നത്, അതിലേക്ക് നയിച്ചത് എന്തൊക്കെയാണ്, ഇത്തരത്തിൽ കാര്യം ചർച്ചയിൽ വീണ്ടും വരും.
ഇതൊരു ചർച്ചയായി വരും. അത് തന്നെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ്. നമ്മുടെ ചരിത്രത്തിൽ ഈ ചരിത്രം കൃത്യമായി രേഖപ്പെടുത്തുമ്പോൾ പലപ്പോഴും ഭരണപക്ഷത്തിന് അനുകൂലമായി എഴുതിപ്പോകാറുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ തമസ്കരിക്കപ്പെട്ട പലതുമുണ്ട് ചരിത്രത്തിൽ.
അതെ അതെ അതെ.
അപ്പോൾ തമസ്കരിക്കപ്പെട്ട പലരെയും നമ്മൾ തമസ്കരിക്കപ്പെട്ട ചരിത്ര പുരുഷന്മാരുണ്ട്, സ്വാതന്ത്ര്യ സമര സേനാനികൾ പോലുമുണ്ട്. അപ്പോൾ അവരെയൊക്കെ മുമ്പിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതൊരാവശ്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ നെഹ്റു കുടുംബമാണല്ലോ തുടരുന്നത്. അതിനുശേഷം കോൺഗ്രസിൻ്റെ
അതെ, 60 വർഷത്തോളം ഭരിച്ചു.
അത് ഭരിച്ചവരാണ്. അപ്പോൾ അത് മാത്രമല്ല, അവരും ഉണ്ട്. അപ്പോൾ നെഹ്റുവിനെ കൊച്ചാക്കാനൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. കാരണം നെഹ്റുവിൻ്റെ പങ്ക് നെഹ്റുവിൻ്റെ പങ്കായിട്ട് അവിടെ നിലനിൽക്കുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ പാകപ്പിഴകൾ ആരുടേതായാലും വിലയിരുത്തപ്പെടണം എന്നുള്ളതാണ് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട കാര്യം. വിഭജനം എന്ന് പറയുന്നത് ഒരുപാട് ഓർമ്മകൾ ഉണർത്തുന്നൊരു കാര്യമാണ്. ഒരുപാട് പേരുടെ സഹനത്തിൻ്റെ കണ്ണുനീരും ചോരയും ഒക്കെ വീണ ഒരു കാര്യമാണ് വിഭജനം എന്ന് പറയുന്നത്. ഒരുപാട് പേർക്ക് എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ വിഭജനം എന്ന് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞത് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളാണ് മരിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വിഭജന ദിനം എന്ന് പറയുന്നത്. അപ്പോൾ അതിനിയും അത് വർഗീയതയ്ക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ അത് വർഗീയമായ ആളുകളെ രണ്ടാക്കുന്നതിന് വേണ്ടിയാണ് വർഗീയ വിഭജനം എന്ന് പറയുന്ന ഒരു കാര്യം ഉന്നയിക്കപ്പെടുന്നുള്ളത്. അതുകൊണ്ടൊക്കെയാണ് ഇതിനെതിരായിട്ടൊരു പിന്നെ നിലപാട് പിന്നെ പ്രതിപക്ഷം അല്ലെങ്കിൽ അതിനെ എതിർത്തിട്ടുണ്ട്. കോൺഗ്രസ് അടക്കമുള്ള ആളുകൾ അതിനെ ശക്തമായി എതിർക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ എന്തായാലും സർവകലാശാലകളിൽ അത് നടത്താമെന്നും അതിന് ഉചിതമായ പരിപാടികൾ സംഘടിപ്പിക്കണമെന്നുള്ള ഗവർണറുടെ സർക്കുലർ കേരളത്തിലെന്തായാലും വ്യാപകമായ വിവാദമുണ്ടാക്കും എന്നുള്ള കാര്യമാണ്. എന്ത് വിവാദമുണ്ടായാലും ഈ ഗവർണറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അധികം സംസാരിക്കുന്ന ആളല്ല, പ്രവൃത്തിയിൽ വിശ്വസിക്കുന്ന ആളാണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞിരിക്കുന്ന കാര്യമാണ്.
കണ്ടു കഴിഞ്ഞു.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വിഭജന ദിനം ആചരിക്കാനാണ് നിർദ്ദേശിക്കുന്നത്. അതെങ്ങനെ അത് രൂപപ്പെട്ടു വരുന്നതെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ കാത്തിരുന്ന് കാണാം.